ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉപ്പാക്കും അനിയത്തിക്കും കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ റെസിപ്പീസുകൾ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അനിയത്തിയുടെ അടുത്ത് ഉപ്പാടെ അടുത്ത് ഒരേ ദിവസമാണ് ആൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാൾക്കും കൂടിയിട്ട് വേണ്ടിയിട്ടുണ്ടാക്കിയ സാധനങ്ങളാണ്. ഉപ്പ ഖത്തറിലും അനിയത്തി ബഹ്റൈനിലാണ് ഉള്ളത്. അപ്പോൾ രണ്ടാളടുത്തേക്കും രണ്ടാൾക്കാർ പോകണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തയക്കാമല്ലോ, അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇതിപ്പോൾ ഫുള്ളായിട്ട് കാണിക്കാൻ നിങ്ങൾക്ക് ബോറടിക്കൂല എല്ലാം കൂടി കാണിക്കുമ്പോൾ, അത് കാരണമാണ് കുറച്ചായിട്ട് എടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ വീഡിയോയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുപോലെ ഉണ്ണിയപ്പം. പിന്നെ അനിയത്തിയുടെ മക്കൾക്ക് ആര് പോകണ്ടെങ്കിലും അവർക്ക് വേണ്ടത് ഇറച്ചിയടയാണ്. അപ്പോൾ ചിക്കൻ കൊണ്ടാണ് ഇപ്രാവശ്യം അട ഉണ്ടാക്കിയേക്കുന്നത്, മറ്റേ ബീഫ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ചെറിയ മോന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം ചിക്കൻ മതി ഉമ്മച്ചി എന്നുള്ളത്. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ചിക്കനാണ് സ്പെഷ്യലാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ വെട്ടപ്പം, അങ്ങനെ നാല് തരാണ് കേട്ടോ, ഉണ്ണിയപ്പം, വെട്ടപ്പം, പിന്നെ അതുപോലെ മാങ്ങാച്ചാറ്, ഇറച്ചിയട. അപ്പോൾ അതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇറച്ചിയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സർ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി സബോള ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ പറഞ്ഞാൽ മതി. ഞാനിത് വീണ്ടും പറയുന്നത് നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഞാനിത് ഇട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഇറച്ചിയട ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൊരിപ്പിച്ചെടുക്കലാണ് ഇതിൽ ഏറ്റവും വലിയ പണി. അപ്പോൾ അത് നമുക്ക് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല, ഞാനും ഉമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ തന്നെയാണ് മടക്കലും പരത്തലും പിന്നെ റോസ്റ്റ് ചെയ്യലൊക്കെ ആക്കലും ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ അത് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീതെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല മൊരിഞ്ഞ അടയിട്ട് കിട്ടും. അപ്പോൾ അത് കാരണം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്നും കൂടിയും കുഴച്ച് വെക്കുകയാണ് കേട്ടോ. അത് കുറേ നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കുഴച്ച് പറഞ്ഞാൽ തന്നെ പരത്തിയിട്ടുണ്ടാക്കാം. അപ്പോൾ അതാ നമ്മുടെ മസാല ഇതാ ഇതുപോലെ മൊരിപ്പിച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് കുറേ ദിവസം കേട് വരാതിരിക്കുള്ളൂ. അപ്പോൾ ഇത് കുറേ ദിവസം വെക്കാനൊന്നല്ല, അന്നത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ കഴിയും. എന്നാലും നമ്മൾ കൊടുത്തയക്കുമ്പോൾ അതേ ഒരു രീതിക്ക് കൊടുത്തയക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ കുറച്ച് മാറ്റി വെച്ചു. ഇനി അത് നമുക്ക് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് ഞാൻ വലിയ ചപ്പാത്തി പോലെ പരത്തിയിട്ട് ഗ്ലാസ് വെച്ചിട്ട് മുറിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കും. എന്നിട്ട് ചെറിയ ഗ്ലാസ് വെച്ചിട്ട് അത് ഇതുപോലെ ആക്കി മുറിച്ചെടുക്കും. അപ്പോൾ ഇതിലും ചെറുതാക്കണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ ഉണ്ടാക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണ കോഴിയട എന്ന് പറയുമ്പോൾ ഇതിലും ചെറുതായിട്ടാണ് കിട്ടുക. അപ്പോൾ ഞാൻ കുറച്ച് വലുതാക്കിയിട്ട് ഉണ്ടാക്കും, പെട്ടെന്ന് കഴിയുകയും ചെയ്യുക. പിന്നെ ഒരാൾക്ക് കഴിക്കുമ്പോൾ എന്തെങ്കിലും വായിലിടാനും കിട്ടണ്ടേ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇത്ര കുറച്ച് വലുതാക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഇതാക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മസാല നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് പിരിച്ചു കൊടുക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ട് മൂന്ന് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒറ്റയ്ക്കാകുമ്പോൾ കുറച്ചധികം പണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസം ഉണ്ടാക്കാൻ നിൽക്കണ്ട. പക്ഷെ ഇങ്ങനെ പറയണ ഞാൻ ഒരു ദിവസം കൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തത്. അനിയത്തിയുടെ അടുത്തേക്ക് മാത്രം പോണത് അറിയണ്ടായിരുന്നുള്ളൂ. തലേ ദിവസമാണ് ഉപ്പ വിളിച്ച് പറഞ്ഞത് ഉപ്പാടെ അടുത്തേക്ക് ഒരാൾ വരുന്നുണ്ട്.
അപ്പോൾ ഇനി എന്തായാലും ഉപ്പാക്ക് കൊടുത്തയക്കണമല്ലോ. അപ്പോൾ പിന്നെ ഉപ്പാക്ക് ഉണ്ണിയപ്പം ഇതൊക്കെ കൂടി ഉണ്ടാക്കുമ്പോൾ പിന്നെ രണ്ടാൾക്കും കൂടി ആയില്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം തന്നെയാണ് കേട്ടോ ഇതെല്ലാം കൂടി ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അടയാണ് ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയെടുത്തത്. അടയാണെങ്കിൽ പിന്നെ അവർക്ക് എല്ലാവർക്കും കൊടുക്കാനും വേണം, അതുപോലെ അവർക്ക് കഴിക്കാനും വേണമല്ലോ. പിന്നെ ഗൾഫേരെ സ്ഥിതി അറിയാലോ, നാട്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും വേണമെന്നുള്ളത്. അപ്പോൾ അത് കാരണം അനിയത്തിക്ക് കുറച്ചധികം തന്നെ അട കൊടുത്തയക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ പിരിച്ചെടുക്കുക. പിരിച്ചിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണല്ലേ. പിന്നെ എല്ലാം കൂടി കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു മസാല മൊരിഞ്ഞതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. പിന്നെ തണുക്കൂല കേട്ടോ മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ. മൊരിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങോട്ട് എത്തുമ്പോഴത്തേനും അത് കുഴഞ്ഞ പോലെ ആവും. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ പൊരിച്ചെടുത്ത അതേപോലെ തന്നെ കുറേ ദിവസങ്ങളിരിക്കും. അപ്പോൾ ഇത്ര പോരാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനിയൊരു പാത്രം കൂടി ഉണ്ട് കേട്ടോ, അത് അപ്പുറത്തുണ്ട്. അതിവിടെ വെക്കാൻ സ്ഥലമില്ലാത്ത കാരണം എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതാ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇതപ്പോൾ ഓയിൽ ചൂടായി. അപ്പോൾ ഇതാ ഓരോ അടകളിങ്ങനെ ഇട്ട് കൊടുക്കുക, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക, മൊരിപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ അടയുടെ പണി ഇത്രയേ ഉള്ളൂ. കാണുമ്പോൾ എത്ര നിസ്സാരമാണില്ലേ, പക്ഷെ ഉണ്ടാക്കിയവർക്ക് അറിയാട്ടോ ഇതിൻ്റെ ബുദ്ധിമുട്ട്, നല്ല ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് നമ്മൾ ഈ സാധനം അങ്ങോട്ട് കൊടുത്തയച്ച മക്കൾ ഇഷ്ടമായി ഉമ്മച്ചി, നന്നായിട്ടുണ്ട് ഉമ്മച്ചി, ഇനിയും വേണം എന്ന് പറഞ്ഞാൽ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തയക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നത് നിങ്ങൾക്കറിയാം എനിക്കാകെ ഒരു മോനുള്ളൂ എന്ന്. അനിയത്തിക്ക് മൂന്ന് മക്കളാണ്. അപ്പോൾ ഈ നാല് മക്കളും എനിക്ക് ഒരേപോലെയാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയല്ല, നമ്മൾ അനിയത്തിയുടെ മക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം മക്കളെ പോലെയാണ്. അപ്പോൾ അവർക്കാണെങ്കിൽ ആര് പോകണമെങ്കിലും ഈ ഒരു ഇറച്ചിയട വേണം, അത് നിർബന്ധമാണ്. അപ്പോൾ ഇതാ ഇറച്ചിയുടെ ഒക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായി മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതാ നമുക്ക് ഇത്ര പോരാണ് ഇറച്ചിയട ഉണ്ടാക്കിയേക്കണത്. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, ഈ ഒരു പാത്രത്തിൽ കൊള്ളില്ല. അപ്പോൾ അതാ അതും കൂടി കുറച്ച് കുറഞ്ഞിട്ടിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഇത് വേഗം ചൂടാറിയിട്ട് വേണമല്ലോ നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണമാണ് ഈ ഇറച്ചിയട ഫസ്റ്റ് ഉണ്ടാക്കിയത്. ഇനി ഇതൊരു പേപ്പറിൽ നമുക്ക് പരത്തിയിട്ട് അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ പരത്തി വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം പാക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ഉള്ളൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടില്ലേ, കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നമ്മളപ്പോൾ ഇത് കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല കാശ് കൊടുത്തിട്ട് മേടിക്കണം കേട്ടോ. അപ്പോൾ കോഴിയാടൊക്കെ കടയിൽ നിന്ന് മേടിച്ചാൽ നിങ്ങൾക്ക് അറിയാം എത്ര വില എന്നുള്ളത്. എണ്ണൂറ്റമ്പത് രൂപയോളമൊക്കെ വരും ഒരു കിലോന്. അപ്പോൾ നമുക്ക് വീട്ടിൽ സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഉള്ളത് ഇതാ ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ റവയിൽ ചൂടുള്ള ശർക്കര പാനി ഒഴിച്ചിട്ട് ഒന്ന് വെക്കുകയാണ് ചൂടാറുന്ന വരെ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഉമ്മാടെ ഒരു ഉണ്ണിയപ്പം. ഇതെൻ്റെ ഉമ്മാടെ സ്പെഷ്യലാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഉണ്ണിയപ്പം, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം കഴിച്ചവർ എന്തായാലും ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ചോദിക്കും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു തന്നിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കണതാണ് കേട്ടോ. ഉണ്ണിയപ്പത്തിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അരി അരച്ചിട്ടൊന്നല്ല. പിന്നെ അതാ കുറച്ച് ഏലക്കയും പിന്നെ നല്ല ജീരകമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചധികം നാളികേരം വറുത്തതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഉണ്ണിയപ്പത്തിന്. ഇനി ഇതാ അതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഉണ്ണിയപ്പം ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ നെയ്യ് ആർക്കും ഇഷ്ടമല്ല കേട്ടോ, അത് കാരണമാണ് നെയ്യ് ഒഴിക്കാത്തത്.
ഇവിടെ അങ്ങനെ ബിരിയാണിയിലല്ലാതെ വേറെ ഒന്നിലും നെയ്യ് കൂട്ടുന്നത് അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ നബിദിനൊക്കെ ആയാലും ആ പള്ളിയിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക ഇതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ മക്ക് ചെറിയ ഓർഡറുകളും കിട്ടാറുണ്ട് ഉണ്ണിയപ്പത്തിന്, അപ്പോഴും ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ അതാ ഉണ്ണിയപ്പം ഒരു ഭാഗമായി നമുക്ക് മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ഇനി അതിൻ്റെ ഒപ്പം ഞാൻ സ്റ്റവും കൂടി തുടച്ചെടുക്കണുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും അവിടെ ഒട്ടി പിടിച്ചിരിക്കും. പിന്നെ അത് വൃത്തിയാക്കാൻ കുറേ പണിയാവും. അപ്പോൾ ഒരു തുണി കൊടുന്ന് നിൽക്കും, നമ്മൾ ഉണ്ണിയപ്പം ഒഴിക്കണതിനനുസരിച്ചിട്ട് താഴത്തേക്ക് വരികയാണെങ്കിൽ അത് അപ്പം തുടച്ച് കൊടുക്കും. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ മറിച്ചിട്ട് കൊടുക്കുക, ആയാലത് ഓരോ ഭാഗം മറിച്ചിട്ട് കൊടുക്കുക, അത് മുരിഞ്ഞിട്ടെടുക്കുക. അപ്പോൾ ഉണ്ണിയപ്പം ഇത്രയേ ഉള്ള പണി. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല ബ്രൗൺ കളറായിക്കോട്ടെ, നന്നായി മുരിഞ്ഞ് വന്നോട്ടെ, നമുക്ക് കൊടുത്തയക്കാനുള്ളതല്ല. അപ്പോൾ അതിൽ പഴമൊന്നും ചേർക്കണില്ല കേട്ടോ, പപ്പടമാണ് ചേർത്തേക്കുന്നത്. പഴമൊക്കെ ചേർത്താൽ പെട്ടെന്ന് ചീത്താവുമല്ലോ, അത് മൂന്നാല് ദിവസം എന്തായാലും ഇരിക്കും. അപ്പോൾ അത് കാരണം അപ്പം സോഡൊന്നും കൂട്ടില്ല, അമ്മ പപ്പടം മാത്രമേ ഇടുള്ളൂ. അതുപോലെ പഴം കൂട്ടാറില്ല. അതാ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി ഇതാ ബാക്കിയുള്ള ഉണ്ണിയപ്പം കൂടി നമുക്കവിടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ ബാക്കിയുള്ള ഉണ്ണിയപ്പം കൂടി അവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉണ്ണിയപ്പം കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കുറേ അധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ കൊള്ളുന്നത് മാത്രമാണ് ഇവിടെ കാണിച്ചു തരുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ ഹൈപ്പും ചെയ്യണേ. ഇതാ ഉണ്ണിയപ്പം ഇതാ നല്ല ഷേപ്പൊക്കെ ആയി വന്നിട്ടുണ്ട് അല്ലേ. ഇനി അത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ ഉള്ളൊക്കെ നന്നായി വെന്ത് നല്ല ആരെടുത്ത ഉണ്ണിയപ്പം തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ വീണ്ടും ചോദിക്കുന്നത് നല്ല ഉണ്ണിയപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാക്കണമെന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. പിന്നെ അതാ വട്ടയപ്പമാണ്, വട്ടയപ്പമല്ല വെട്ടപ്പം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് പറയണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവരാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇടാം, അപ്പോൾ നിങ്ങൾ പോയി കണ്ടോളൂ. ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ ദിവസം ഇരിക്കും. പഴയൊരു പലഹാരമാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ മധുരമുള്ള കാരണം ഇഷ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം കുറച്ചധികം ഉണ്ടാക്കി വെച്ചാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊക്കെ ആ വീഡിയോ കണ്ട് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെപ്പോഴും ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കണതല്ല, അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് പറ്റുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ രാവിലെ ഒരു എട്ട് എട്ടരയോട് കൂടിയിട്ട് അടുക്കളയിൽ കയറിയതായിരുന്നു കേട്ടോ. പിന്നെ ഇറങ്ങുമ്പോൾ ഒരു നാല് അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത്രയും സമയം പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ക്ഷീണമൊക്കെ മാറും കേട്ടോ. അവർക്ക് കിട്ടി നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് നിങ്ങളും അങ്ങനെ തന്നെ ആവൂലേ? അങ്ങനെയുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെട്ടപ്പൊക്കെ നമ്മൾ മുറിച്ചെടുത്തു. ഇനി ഇതാ ഓയിലിൽ പൊരിച്ചെടുക്കുന്നത്. ഞാൻ ഓയിലാണ് കേട്ടോ പൊരിച്ചത്. ഉണ്ണിയപ്പം മാത്രമാണ് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തത്. അപ്പോൾ അതാ നമ്മുടെ വെട്ടപ്പൊക്കെ ആയി വരുന്നുണ്ട്. ഇത് പെട്ടെന്നായി വരും, അതിന് വലിയ പണികളൊന്നുമില്ല. ഒന്ന് ആ പരത്തെടുക്കണതും ആ കുഴച്ചെടുക്കാനൊക്കെ ഭയങ്കര പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. കോഴിമുട്ടയിലായ കാരണം തോന്നുന്നുണ്ട്, മൈദൊക്കെ ആയ കാരണം പെട്ടെന്ന് അത് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാ ഇതിങ്ങനെ മുരിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ കറുമുറ് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ മഴയൊക്കെ പെയ്യുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചായയും ഇതൊക്കെ കൊണ്ട് വെച്ചിട്ട് ഉമ്മർത്തിയിരുന്ന് കുടിക്കാനും ഭയങ്കര രസമാണ്. അപ്പോൾ ഈ ഒരു വെട്ടപ്പം പണ്ട് കാലങ്ങളിലൊക്കെ കല്യാണ വീടുകളിൽ ഉണ്ടാക്കാറുണ്ട്. ഇത്ര ഉമ്മയുടെ അനിയത്തിയുടെ കല്യാണത്തിനൊക്കെ ഉണ്ടാക്കിയിരുന്നു എന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതാ അതും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് എത്ര പോരാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പോൾ ഇനി അത് മാറ്റി വെച്ചു. ഇനി അച്ചാറാണ് കേട്ടോ. അപ്പോൾ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. പിന്നെ അതാ കടുക് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. ഇതും എൻ്റെ ഉമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ, ഈ ഒരു അച്ചാർ, മാങ്ങ ചെത്തിയിട്ടുള്ള അച്ചാർ. അപ്പോൾ ഇത് എന്തായാലും ഞാൻ വീഡിയോ ആയിട്ട് ഇടും. അത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരത്തിൽ പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ അച്ചാർ പൊടിയൊന്നും പുറത്തുനിന്ന് മേടിക്കില്ല, നമ്മളെ വീട്ടിലുള്ള പൊടികൾ വെച്ചിട്ട് മാത്രമാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇടുകയാണെങ്കിൽ അത് വലിയ വീഡിയോ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത് തന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണമാണ് അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇതിടാട്ടോ. പിന്നെ അത് ആ സുർക്ക ഒഴിച്ച് കൊടുത്തു. ഈ അച്ചാറിൻ്റെ കളറ് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. ഒരു വർഷത്തിലും കൂടുതൽ ഇത് നാശമാവാതിരിക്കും കേട്ടോ. പിന്നെ അതിലും കൂടുതലിരിക്കുമോയെന്ന് അറിയില്ല. അപ്പോഴത്തേനും തന്നെ ഈ അച്ചാർ കഴിയും. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കാറുണ്ട്. എൻ്റെ ഉപ്പാക്ക് പിന്നെ ഈ ഒരു അച്ചാർ മതി, വേറെ ഒന്നും വേണ്ട. ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഉപ്പാക്ക് ആകെ ആവശ്യമുള്ളത് അച്ചാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് നമ്മൾ വേവിച്ചെടുക്കണമെന്നില്ല കേട്ടോ. ഇതിലേക്ക് ആ മസാല അങ്ങോട്ട് നമ്മളാക്കി വെച്ച ആ ഒരു മുളകിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. തലേ ദിവസം ഇത് ചെത്തിയിട്ട് ഉപ്പിട്ട് വെക്കും. പിന്നെ പിറ്റന്നാളാണ് മാങ്ങ അച്ചാർ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ അതാ ചെത്ത് മാങ്ങ അച്ചാറും ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമ്മൾ നാല് തരം ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനങ്ങളും കൂടി. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് ഉപ്പാക്കും അനിയത്തിക്കും കൊടുത്തയച്ചത്. അൽഹംദുലില്ലാ, അങ്ങനെ ഭയങ്കര സന്തോഷമായൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്ത, അവരേക്ക് മാത്രം നമ്മൾ മേടിച്ച് വെച്ചാൽ പോരല്ലോ. ഗൾഫിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കൊടുത്തയക്കുക, അത് മാത്രമല്ലേ നമുക്ക് അങ്ങോട്ടും കൊടുത്തയക്കണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിലൊന്ന് പറയണേ, ബോറടിപ്പിച്ചിട്ടില്ലെങ്കിലും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.